സി.പി.എം ആഭിമുഖ്യത്തിൽ രാജ്യവ്യാപകമായി നടത്തുന്ന സാമ്രാജ്യത്വ വിരുദ്ധ ദിനം പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി തൃത്താല ഏരിയ കമ്മിറ്റി കൂറ്റനാട് സെന്ററിൽ പ്രതിഷേധ പൊതുയോഗം സംഘടിപ്പിച്ചു. അമേരിക്കൻ സാമ്രാജ്യത്വം ഇസ്രായേലിനെ ആയുധമാക്കി പശ്ചിമേഷ്യയിൽ നടത്തിവരുന്ന കടന്നാക്രമണങ്ങൾക്കെതിരെ സിപിഐഎം ആഭിമുഖ്യത്തിൽ രാജ്യവ്യാപകമായി നടത്തുന്ന സാമ്രാജ്യത്വ വിരുദ്ധ ദിനം പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി തൃത്താല ഏരിയ കമ്മിറ്റി കൂറ്റനാട് സെന്ററിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം സഖാവ് എം.ആർ. മുരളി ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി സഖാവ് ടി.പി. മുഹമ്മദ് അധ്യക്ഷനായി. സഖാക്കൾ എം.കെ. പ്രദീപ്, കെ.പി. ശ്രീനിവാസൻ തുടങ്ങിയവർ സംസാരിച്ചു.
ആകെ തകരാറിലായിരിക്കുന്നു. എന്ത് ചെയ്യുമെന്നറിയാതെ വേവലാതിപ്പെട്ട് രക്ഷിതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി. ഏതാനും 2-3 ദിവസത്തിനുള്ളിൽ കുട്ടികളെ സംബന്ധിക്കുന്ന വിവരങ്ങളെല്ലാം കിട്ടി. അവർ സുരക്ഷിതരായി തിരിച്ചു. അങ്ങനെ ലോകത്തെവിടെ അസ്വസ്ഥതയുണ്ടായാലും നമ്മുടെയൊക്കെ വീടുകളിൽ സ്വസ്ഥത നഷ്ടപ്പെടും എന്നൊരു നില മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ മറ്റാരെക്കാളും, ലോകത്തുള്ള ഏത് ജനതയെക്കാളും ലോക സമാധാനത്തിന്റെ കാര്യത്തിൽ മലയാളി ഉത്കണ്ഠയുണ്ട്. ആരില്ല എന്ന് പറഞ്ഞാലും ഇല്ലാണ്ടാവില്ല, ആര് നിഷേധിച്ചാലും ഇല്ലാണ്ടാവില്ല. ഇപ്പൊ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങൾ കേരളത്തിന്റെ സ്വസ്ഥത കെടുത്തുന്നതല്ലേ? ഖത്തറിന് നേരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണം, സിറിയക്ക് നേരെയുള്ള ആക്രമണം, സൗദി അറേബ്യ, UAE, പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളുമായിട്ടൊക്കെയുള്ള കേരളത്തിന്റെ ബന്ധം എന്ന് പറയുന്നത് എത്രത്തോളം വ്യാപ്തിയുള്ളത്, എത്രത്തോളം വിപുലമായ ബന്ധമാണത്. 186 രാജ്യങ്ങളിൽ മലയാളിയുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ മലയാളികളുള്ളത് UAE-യിലാണ്, സൗദി അറേബ്യയിലാണ്. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ ധാരാളമായി മലയാളികളുണ്ട്. ഈ ഇസ്രായേൽ ആക്രമിച്ചു എന്ന് പറയുന്ന ഖത്തറും UAE-യും തമ്മിൽ വിമാനത്തിൽ യാത്ര ചെയ്താൽ അരമണിക്കൂറിന്റെ ദൂരമേ ഉള്ളൂ. ദുബായിൽ നിന്നും ഖത്തറിലേക്ക് അരമണിക്കൂറിൽ താഴെയാണ് എയർ ഡിസ്റ്റൻസ്, അരമണിക്കൂറിൽ താഴെ. ഖത്തറിൽ വീണൊരു ബോംബ് ദുബായിൽ വീഴാൻ എന്താ ബുദ്ധിമുട്ട്? UAE-യിലെ രാജ്യങ്ങളിൽ വീഴാൻ എന്താ ബുദ്ധിമുട്ട്? പശ്ചിമേഷ്യ ആകെ അസ്വസ്ഥമാകാൻ എത്ര സമയം വേണം? അങ്ങനെ അസ്വസ്ഥമാകുന്ന ഒരു നില വന്നാൽ ലോകത്തേറ്റവും കൂടുതൽ കെടുതി ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു നാട് കേരളമാണ്.
എന്നാൽ കേരളത്തിൽ എല്ലാവരും കൂടി ചേർന്ന് ഇങ്ങനെ മുറവിളി കൂട്ടിയാൽ അമേരിക്കൻ സാമ്രാജ്യത്വത്തെ നിലയ്ക്ക് നിർത്താൻ കഴിയുമോ? യുദ്ധക്കൊതിയെ നിലയ്ക്ക് നിർത്താൻ കഴിയുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർന്നേക്കാം. പക്ഷേ നമ്മൾ ഏത് പക്ഷത്താണ് എന്ന് പ്രഖ്യാപിക്കേണ്ടത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.